ഞാൻ ലോകത്തിലെ വിവിധ രാജ്യങ്ങൾ മാത്രമല്ല, ഇന്ത്യയിലെ തന്നെ നാഗ്പൂരിൽ നിന്ന് മുംബൈയിലേക്ക് പണിതിരിക്കുന്ന ഒരു എക്സ്പ്രസ് വേയിലൂടെ അടുത്ത കാലത്ത് സഞ്ചരിച്ച് ഞാൻ സഞ്ചാരത്തിൽ അത് കാണിച്ചു. എക്സ്പ്രസ് വേ, ഇന്ത്യയിലെ പണി ഏതാണ്ട് പൂർത്തിയായ ഒരു എക്സ്പ്രസ് വേ ആണത്. ഈ എക്സ്പ്രസ് വേയിൽ നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ കാണുന്നത് അത്ഭുതമാണ്. ഈ അത്ഭുതം എന്ന് പറയുന്നത് റോഡിന്റെ മിനുസമല്ല, അതിന്റെ വീതിയല്ല, സൗകര്യങ്ങളല്ല. അതിൽ ട്രക്കുകൾ പോകുന്നത് ഏറ്റവും പുറത്തെ ലൈനിൽ കൂടിയായിരിക്കും. അതിവേഗത്തിൽ പോകുന്ന കാറുകളും മറ്റു വാഹനങ്ങളും പോകുന്നത് നടുക്കത്തെ ട്രാക്കിലൂടെ ആയിരിക്കും. ഓവർടേക്ക് ചെയ്യേണ്ടവർ മാത്രം നടുക്കത്തെ ട്രാക്കിലേക്ക് കയറി വന്ന് ഓവർടേക്ക് ചെയ്തിട്ട് ഇപ്പുറേക്ക് പോകുന്നു. എനിക്ക് അത്ഭുതമായി, ഇത് ഏത് രാജ്യത്താണ് നമ്മൾ സഞ്ചരിക്കുന്നത്? എത്ര നല്ല ഹൈവേ ഉണ്ടാക്കിയാലും നമുക്കറിയാം, ആറുവരി പാതയാണെങ്കിൽ അതിലെ ആറു വരിയിലും നിരന്നു പോകുന്ന ട്രക്കുകളോ K S R T C ബസ്സോ ആയിരിക്കും നമ്മൾ സാധാരണ കാണുക. അതോടെ അതിന്റെ പുറകിൽ വരുന്ന അതിവേഗത്തിൽ പോകേണ്ട മറ്റു വാഹനങ്ങളെല്ലാം ബ്ലോക്കായി കിടന്ന് ആ ഒരു പാതയുണ്ടാക്കിയതിന്റെ ഒരു ഗുണവുമില്ലാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അവിടെ കർശനമായ എന്തോ ഒരു നിയമമുണ്ട്, അവിടെ ക്യാമറ എല്ലായിടത്തും വെച്ചിട്ടുണ്ട്. ആ ലൈൻ തെറ്റിക്കുന്ന ആൾക്ക് ഹെവി പെനാൽറ്റിയാണ്. അതോടെ എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഞാൻ കണ്ട കാഴ്ച, കിലോമീറ്ററുകളോളം, നൂറുകണക്കിന് കിലോമീറ്റർ ഞാൻ അതിലൂടെ സഞ്ചരിച്ചപ്പോ ട്രക്കുകളെല്ലാം ഒരു നിയമവും തെറ്റിക്കാതെ റോഡിന്റെ ലെഫ്റ്റ് സൈഡിലെ ട്രാക്ക് ചേർന്ന് മാത്രം പോകുന്നു. വേഗത്തിൽ പോകേണ്ടവർക്ക് കയറി പോകാം. ബസ്സുകൾ ബസ്സുകൾ അതിനകത്ത് അധികം കണ്ടില്ല, പക്ഷേ ഈ ട്രക്കുകളാണ് ഏറ്റവും കൂടുതൽ. അപ്പൊ നമ്മളുടെ ഈ റോഡും ഹൈവേയും ആറുവരി പാത പൂർത്തിയായി കഴിയുമ്പോൾ ചില വാഹനങ്ങളെ നിയന്ത്രിക്കണം എന്ന ഒരു അഭിപ്രായം ഉണ്ടാവുകയും അതിനുള്ള ചില ബോർഡുകൾ പലയിടത്തും സ്ഥാപിച്ചു തുടങ്ങുകയും ചെയ്തപ്പോ നമ്മുടെ നാട്ടിലെ വളരെ പ്രമുഖമായ ഒരു പ്രസ്ഥാനത്തിന്റെ നേതാവ് പ്രസ്താവന ഇറക്കിയിരിക്കുന്നു, ഈ റോഡിലൂടെ ഈ റോഡിലൂടെ നിരോധിച്ചിരുന്ന ഇതൊക്കെയാണ് J C B, tractor, autorickshaw, bike. ഇത് ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഈ വണ്ടിയൊക്കെ എല്ലാം ഈ ഹൈവേ കൂടെ പോകാൻ അനുമതി കൊടുക്കുമെന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസ്താവന, പ്രഖ്യാപനം. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇങ്ങനെയല്ല നമ്മൾ ജനകീയനാവേണ്ടത്. കാലഘട്ടത്തിനനുസരിച്ചുള്ള പുതിയ ടെക്നോളജിയെ അവഗണിച്ചുകൊണ്ടും അതിനെ അതിനെ മറികടന്നുകൊണ്ടും അല്ല നമ്മൾ ജനകീയരാവേണ്ടത്. നമ്മുടെ സമൂഹത്തെ ബോധ്യപ്പെടുത്താനുള്ള ഉത്തരവാദിത്വം ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാർ കാണിക്കണം. എന്തുകൊണ്ടാണ് ട്രാക്ടറും ജെ സി ബിയും ഈ റോഡിൽ അനുവദിക്കാത്തത്? എത്രയോ ആയിരം കോടി രൂപ മുടക്കി ഇങ്ങനെ ഒരു അതിവേഗ പാത ഉണ്ടാക്കിയതിന്റെ ലക്ഷ്യം എന്താണ്? അതിവേഗത്തിൽ പോകേണ്ടവർക്ക് അതിവേഗത്തിൽ എത്താൻ വേണ്ടിയാണ്. അതിന്റെ സൈഡിൽ കൂടെയുള്ള സർവീസ് റോഡാണ് ഈ ട്രാക്ടറിനും ജെ സി ബിക്കും ഓട്ടോറിക്ഷയ്ക്കും പോകാൻ വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് നമുക്ക് മനുഷ്യരെ പറഞ്ഞു കൊടുക്കാൻ ഈ എന്താണ് ജനാധിപത്യത്തിലെ ജനകീയത ഉറപ്പുവരുത്താൻ വേണ്ടി ഏത് ഡൈല്യൂഷനും നമ്മൾ മുതിരുമ്പോ ഒരു സംശയവും വേണ്ട, ആറു വരിയല്ല പതിനാറ് വരി പാത ഉണ്ടാക്കിയാലും അവിടെ മനസ്സ് മടുത്തിട്ട് നമ്മുടെ മക്കളും കൊച്ചുമക്കളും ഈ നാട് വിട്ടുപോയിക്കൊണ്ടേയിരിക്കും.
അപ്പോ നമ്മുടെ അടുത്ത തലമുറ ഈ നാട്ടിൽ നിൽക്കണമെങ്കിൽ ലോകത്ത് വികസിത നാടുകളിൽ അവർ വിജയിപ്പിച്ച ടെക്നോളജിയെ നമ്മൾ അഡോപ്റ്റ് ചെയ്യണം. നമ്മുടെ സമൂഹത്തെ ആ ടെക്നോളജി ഉപയോഗിക്കുന്നവരാക്കി വളർത്തിക്കൊണ്ടുവരണം. അവരുടെ മനോഭാവത്തിൽ ഈ പുതിയ ചിന്തകൾ കൊണ്ടുവരണം. അവരുടെ ലെവലിലേക്ക് നേതാക്കന്മാർ താഴ്ന്നിറങ്ങിച്ചെന്ന് അവരെക്കാൾ താഴ്ന്ന ലെവലിലേക്ക് ചിന്തിക്കുന്നവരായി മാറുമ്പോഴാണ് ഈ നാട് വിട്ടുപോകണമെന്ന് ഇവിടുത്തെ ചെറുപ്പക്കാർ ആഗ്രഹിക്കുന്നത്. പകരം നേതാക്കന്മാരും പ്രസ്ഥാനങ്ങളും സമൂഹത്തിന് പുതിയ ആശയങ്ങൾ കൊടുക്കുന്നവരായിരിക്കണം. മാറ്റങ്ങളുടെ ഗുണമെന്താണെന്ന് പറഞ്ഞു കൊടുക്കുന്നവരായിരിക്കണം. മാറാൻ പ്രേരിപ്പിക്കുന്നവരായിരിക്കണം.